ആ ഗായ്സ്, ഞാൻ തറവാട്ടിക്ക് വന്നതാണ് ഉമ്മാനെ കാണാം. അപ്പം ഉമ്മാനെ കാണാൻ അങ്ങനെ പോന്ന് ഇവിടെ ഇങ്ങനെ എത്തി. അപ്പോൾ കുട്ടികളുണ്ട് ഇവിടെ താഴത്ത്. അത് കാരണവരെ പേരക്കുട്ടിയാണ്. ഒന്ന് ഒന്ന് നമ്മളെ മുത്തുവിൻ്റെ കുട്ടി, നമ്മളെ അയൽവാസിയാണ്. ഇങ്ങനെ പോന്ന് ഇങ്ങനെ പോന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടോ നേരെ താഴത്ത് പാടാണ്. പാടം കഴിഞ്ഞ് ഇങ്ങനെ പോന്ന് ഇത് നമ്മളവിടെ നിന്ന് വരുന്ന റോഡാണ്. റോഡ് ഇങ്ങനെ വന്ന് വന്ന് കാരണവരെ സ്കൂട്ടിയാണ്.
ചൈനീസ് കോക്കട്ടോ
ഏ
അനടുത്തില്ലേ?
ഇത് വീട്.
റെഡിയാക്കിയോ?
ഞാൻ ഇങ്ങനെ നമ്മളെ സ്കൂട്ടി കാരണം ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പ്രാഷൻ പൂട്ടും കോവയ്ക്കയും ഒക്കെ ഉണ്ട് ഇവിടെ. ഏത്
അത് പപ്പ ഉണ്ടാക്കിയത് എത്ര ചെള്ളി ഇത്ര മുളകുണ്ട് അതിനുണ്ടായി. പ്രാഷൻ ഫ്രൂട്ട് പ്രാഷൻ ഫ്രൂട്ട് ഇത്ര മുളകുണ്ട്, അതിലുണ്ട് ഇത്തിരി.
എന്ത് എന്ത് എവിടെ
ആ മറ്റേ പ്രാഷൻ ഫ്രൂട്ടിൻ്റെ മറ്റേ തിന്നാലെ സാധനം ഉണ്ട്, ഇത്തിരി തിന്നു.
തിന്നാനുള്ള സാധനം? കോവയ്ക്കല്ലേ?
കോവക്കല്ലേ, പ്രാഷൻ ഫ്രൂട്ട് ഇതല്ലേ?
ആ
ആ, അതിൻ്റെ മറ്റേ ഇതിൻ്റെ ഉള്ളിൽ തിന്നാലേ എന്താ ഒരു മണി മണി അയി അത് ഇത്ര മുളകുണ്ട്, അതിൻ്റെ ഉള്ളിൽ വരെ ഈ തിന്നാലേ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ആ ആ ആ ഉണ്ടായിനോ?
ആ,
ഇത് തിന്നോ?
ഞാനുണ്ട്.
ഏ
ആ
സോറി, ഇതോടെ ഇഞ്ചി കൃഷിയാണിത്. ഇഞ്ചി കൃഷി ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട് ഇവിടെ. ആ ഇവിടെ വാ റിതുടാ. ഇത് പയറ്, കറ്റാർ വായ, എല്ലാ സാധനവും ഉണ്ട്. അങ്ങനെ ഉണ്ടാക്കും, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. എന്ത് റിതുവാ? ഏ ഷർട്ട് താത്തിടാ. എവിടേക്കാ പോണേ?
വിളിച്ചല്ലേ
എന്താണ് സാധനം? എന്താ പരിപാടി? ഏ
അവര് പറഞ്ഞാ മനസ്സിലാവും.
എടാ.